നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ 365 സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം. മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ 31-ന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
Nannambra bank തെരഞ്ഞെടുപ്പിൽ ഇത്തവണയും കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും. ലീഗിന് ഇത്തവണയും സീറ്റുണ്ടാകാൻ സാധ്യതയില്ല. നേതൃത്വവുമായി ചർച്ച നടത്തിയിട്ടും ഫലമുണ്ടായില്ല. കോൺഗ്രസ് ഐ വിഭാഗം ലീഗിന് സീറ്റ് നൽകാൻ തയ്യാറാകാതെ വന്നതോടെ പ്രവർത്തകർക്കിടയിലും അമർഷം. 13 അംഗ ഡയറക്ടർ ബോർഡിലേക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് ഐ വിഭാഗം. എ വിഭാഗവുമായി ചേർന്ന് മത്സരിക്കാൻ ലീഗ്. പഞ്ചായത്തിൽ ഒന്നിച്ചു ഭരിക്കുന്ന UDFന് കോൺഗ്രസ് ആധിപത്യമുള്ള ബാങ്കിൽ സീറ്റ് നൽകാത്തതിൽ ലീഗ് നേതൃത്വത്തിനും അമർഷം. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ പ്രശ്നം UDFനെ ബാധിക്കുമെന്ന ലീഗ് നേതൃത്വം. കോൺഗ്രസ് ഭരിക്കുന്ന നന്നമ്പ്ര സഹകരണ ബാങ്ക് സ്ഥാപിതമായ കാലം മുതൽ ഇതുവരെ കോൺഗ്രസ് ആണ് ഭരിച്ചിട്ടുള്ളത്. പലപ്പോഴും കോൺഗ്രസ് രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരിക്കാനുണ്ടാകാറുള്ളത്. ഇതിനിടെ CPMലെ ഒരംഗത്തിനും സീറ്റ് നൽകിയിരുന്നു. കോൺഗ്രസ് ഐ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ഭരണസമിതിയുള്ളത്. നേരത്തെ ഒന്നിലേറെ തവണ CPMലെ ഒരംഗത്തിന് ഡയറക്ടർ ബോർഡിൽ അംഗത്വവും നൽകിയിരുന്നു. എന്നാൽ ഇത്തവണ പതിവിൽ നിന്നും വ്യത്യസ്തമായി പഞ്ചായത്തിൽ UDF ശക്തമാണ്. കോൺഗ്രസും ലീഗും ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്. നേരത്തെ ഒറ്റയ്ക്ക് പഞ്ചായത്തിൽ മത്സരിച്ചിരുന്ന ലീഗ് കോൺഗ്രസിനെയും ഒപ്പം കൂട്ടിയാണ് മത്സരിക്കുന്നത്. മാത്രവുമല്ല, പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനവും കോൺഗ്രസിനാണ്. ഇക്കാര്യത്തിൽ ഒരുമിച്ചാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. നേരത്തെ ലീഗ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡിൽ സീറ്റ് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇത്തവണ ക്ഷമിക്കുവാനും അടുത്ത തവണ പരിഗണിക്കാമെന്നും കോൺഗ്രസ് പറഞ്ഞതായാണ് ലീഗ് പറയുന്നത്. എന്നാൽ ഇത്തവണയും ബാങ്ക് ഭരിക്കുന്ന കോൺഗ്രസ് ഐ വിഭാഗത്തിൽ നിന്നും ലീഗിന് സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ല. ഈ മാസം 28-നാണ് ബാങ്കിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുക. കൊടിഞ്ഞി GMUP സ്കൂളിൽ വെച്ചാണ് തെരഞ്ഞെടുപ്പ്. 13 അംഗങ്ങളാണ് ഭരണസമിതിയിലേക്ക് ഉള്ളത്. 7 ജനറൽ സീറ്റ്, 2 വനിത, 1 SC seat, 40 വയസ്സിന് താഴെയുള്ള ജനറൽ ഒരാൾ, 40 വയസ്സിന് താഴെയുള്ള വനിത 1, നിക്ഷേപകരിൽ നിന്ന് ഒരാൾ എന്നിങ്ങനെയാണ് ആ 13 അംഗങ്ങൾ. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഒരു മാസം മുമ്പ് തന്നെ പഞ്ചായത്ത് UDF ചെയർമാനും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റിനും ബാങ്കിൽ സീറ്റ് ആവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മറുപടി നൽകിയിട്ടില്ല.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള സമയമായപ്പോൾ UDF committee യോഗം വിളിച്ചെങ്കിലും കോൺഗ്രസ് ഐ വിഭാഗം ഇതിൽ പങ്കെടുത്തില്ല. ഭരണസമിതിയിൽ 8 കോൺഗ്രസ് അംഗങ്ങളാണ് ഉള്ളത്. ഇതിൽ 5 പേർ ഐ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ഇവരാണ് യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത്. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഐ വിഭാഗത്തിന്റെ പ്രതിനിധിയെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് മാറ്റി ആര്യാടൻ ഷൗക്കത്ത് വിഭാഗത്തിന് നൽകി. കൂടാതെ UDF chairman, panchayat vice president സ്ഥാനങ്ങളും എ വിഭാഗത്തിനാണ്. നിലവിലെ ഐ വിഭാഗത്തിന് ഒരു ഔദ്യോഗിക സ്ഥാനവും ഇവിടെയില്ല. മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം മാറ്റിയപ്പോൾ അടുത്ത തവണ പരിഗണിക്കാമെന്ന് കോൺഗ്രസ് നേതൃത്വം ഉറപ്പു നൽകിയിരുന്നതായിരുന്നു. അന്ന് KPA Majeed MLA, KPCC general secretary PA Saleem, DCC president VS Joy, UDF chairman Ajay Mohan എന്നിവർ ഇടപെട്ടാണ് കോൺഗ്രസിലെ പ്രശ്നം പരിഹരിച്ചിരുന്നത്. അന്ന് ഇതിന്റെ പ്രശ്നം പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഐ വിഭാഗത്തിന് ഇതുവരെയായിട്ടും യാതൊരു ഔദ്യോഗിക സ്ഥാനവും നൽകിയിട്ടില്ല. ഇതാണ് കോൺഗ്രസിലെ ഐ വിഭാഗം പറയുന്നത്. മാത്രവുമല്ല, ലീഗ് നേതൃത്വം ചർച്ച നടത്തിയത് എ വിഭാഗത്തിനോടാണെന്നും ഇവർ പറയുന്നു. അതായത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനോടും UDF ചെയർമാനോടുമാണ് ചർച്ച നടത്തിയത്. എന്നാൽ ഇവർക്ക് ബാങ്കുമായി യാതൊരു ബന്ധവുമില്ല. ഐ വിഭാഗമാണ് ബാങ്ക് ഭരിക്കുന്നത്. എന്നാൽ ലീഗ് നേതൃത്വം പറയുന്നത് ഔദ്യോഗിക സ്വഭാവത്തിലാണ് തങ്ങൾ കത്ത് നൽകിയതെന്നാണ്. എന്നാൽ ഇതുവരെയും മറുപടി നൽകിയിട്ടില്ല. മാത്രവുമല്ല, UDF നേതൃത്വം ഒന്നിലേറെ തവണ യോഗം വിളിച്ചിട്ടും കോൺഗ്രസ് ഐ വിഭാഗം യോഗത്തിൽ പങ്കെടുത്തില്ല. അതിനാൽ തന്നെ അവരുമായി ചർച്ച നടത്തുവാനും സാധിച്ചിട്ടില്ലെന്നാണ് ലീഗ് നേതൃത്വം പറയുന്നത്. നിലവിൽ 13 സീറ്റിലേക്കും ഐ വിഭാഗം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. ഐ വിഭാഗം പരിഗണിക്കാത്തതിനാൽ കോൺഗ്രസ് ഔദ്യോഗിക വിഭാഗവും ലീഗ് ചേർന്ന് UDFI മത്സരിക്കുവാൻ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 7 സീറ്റിൽ എ വിഭാഗവും 4 സീറ്റിൽ ലീഗും 2 സീറ്റിൽ RSP മത്സരിക്കാൻ തീരുമാനിച്ചെങ്കിലും RSP നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചില്ല. ഇതോടെ ശേഷിക്കുന്ന 2 സീറ്റുകൾ കോൺഗ്രസും ലീഗും പങ്കിട്ടെടുത്തു. ഇതോടെ 8 സീറ്റിൽ കോൺഗ്രസ് എ വിഭാഗവും 5 സീറ്റിൽ ലീഗും മത്സരിക്കാൻ തീരുമാനിച്ചെങ്കിലും ലീഗ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചെങ്കിൽ കോൺഗ്രസ് എ വിഭാഗത്തിൽ നിന്നും 4 പേർ മാത്രമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ശേഷിക്കുന്ന 4 പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചില്ല. അതിനാൽ തന്നെ പാനൽ പൂർത്തിയാക്കുവാൻ പോലും UDFനായിട്ടില്ല. 9 സ്ഥാനാർത്ഥികളാണ് UDFന് ഉള്ളത്. എന്നാൽ 13 സ്ഥാനാർത്ഥികളാണ് വേണ്ടത്. ശേഷിക്കുന്ന 4 സീറ്റിലേക്കും സ്ഥാനാർത്ഥികൾ നിർത്താൻ പോലും കോൺഗ്രസ് എ വിഭാഗത്തിന് സാധിച്ചിട്ടില്ല. ഇന്നത്തെ സൂക്ഷ്മ പരിശോധനയിൽ 33 സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചു. 14 കോൺഗ്രസിന്റെ ഐ വിഭാഗം സ്ഥാനാർത്ഥികളും UDF സഖ്യത്തിന്റെ 9 സ്ഥാനാർത്ഥികളുടെയും ഇടതുപക്ഷത്തിന്റെ 10 സ്ഥാനാർത്ഥികളുമാണ് മത്സരരംഗത്തുള്ളത്. ദീർഘകാലം ബാങ്ക് പ്രസിഡന്റായിരുന്ന KP Hydros Koya തങ്ങളുടെ നേതൃത്വത്തിലാണ് ഐ വിഭാഗം മത്സരത്തിനിറങ്ങുന്നത്. 3 തവണ ബാങ്ക് ഡയറക്ടർ ആയതിനാൽ മത്സരിക്കാൻ നിയമതടസ്സമുള്ളതിനാൽ ഹൈദ്രോസ് കോയ തങ്ങൾ ഇത്തവണ മത്സരിക്കാനില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ നോമിനികളാണ് ഇത്തവണ മത്സരിക്കുന്നത്.
ദീർഘകാലമായി ബാങ്ക് ഭരണത്തിന് നേതൃത്വം നൽകുന്നത് ഹൈദ്രോസ് കോയ തങ്ങളാണ് എന്നുള്ളതിനാൽ തന്നെ ഇത്തവണയും ഭരണം പിടിച്ചെടുക്കും എന്നതിൽ സാധ്യത വളരെയധികമാണ്. അതേസമയം ശക്തമായ UDF സംവിധാനമുണ്ടായിട്ടും ലീഗിന് സീറ്റ് നൽകാത്തത് ലീഗ് പ്രവർത്തകർക്കിടയിൽ അമർഷത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പഞ്ചായത്തിൽ ലീഗും കോൺഗ്രസും ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്. ലീഗിന് 12 സീറ്റും കോൺഗ്രസിന് 6 സീറ്റുമാണ് ഉള്ളത്. പഞ്ചായത്തിൽ ഒന്നിച്ചു ഭരിക്കുമ്പോൾ കോൺഗ്രസിന് മേധാവിത്വമുള്ള ബാങ്കിൽ ലീഗിന് സീറ്റ് നൽകാത്തത് ലീഗ് നേതൃത്വത്തിനും പ്രവർത്തകർക്കും അമർഷമുണ്ട്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത് UDFിനെ ബാധിക്കുമെന്നാണ് ലീഗ് നേതൃത്വം പറയുന്നത്. News bureau, Tirurangadi.